സത്യൊക്കെ കോടതിയിൽ ഏറ്റു പറഞ്ഞു എന്ന് കേട്ടു ഇപ്പൊ ഞാനാരായി രണ്ടാം ഭാര്യയോ അതോ വെപ്പാട്ടിയോ ഇനി ആരൊക്കെയാണാവോ ബന്ധു അവകാശോ സ്ഥാപിച്ചു വരാൻ പോണത് പുതിയ അവകാശികൾ വന്ന് ഭരണം തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് പറയാ മനസ്സ് കാട്ടണേ ഇറക്കി വിടും മുമ്പ് വിളിച്ചു എന്നെ കാണുമ്പോഴേക്ക് സ്വസ്ഥത ഇല്ലാണ്ടാവാൻ തുടങ്ങിയില്ലേ രണ്ടാം ഭാര്യക്ക് കുട്ടികളുടെ അച്ഛന്റെ സ്വത്തിന് അവകാശം ഇല്ല എന്നറിയാം എനിക്ക് നിങ്ങളുടെ നാല് മണ്ണും വേണ്ട നാല് മുക്കാലും വേണ്ട പക്ഷേ എന്റെ കുട്ടികളും തെരുവിലാക്കരുത് അതേ പറയാനുള്ള ഇനിയിപ്പങ്ങനെ ഇറങ്ങേണ്ടി വന്നാലും സന്തോഷമുള്ളു ഇതൊരു എനിക്ക് തോന്നിട്ടില്ല തമാശ പറഞ്ഞതാച്ചാ അച്ഛൻ കണ്ണർച്ച കിടന്നോളൂ ഞാൻ ഇപ്പൊ അത് മാലു ഒന്നുമില്ല ഇവിടെ ഇത് ഞാനാ പോയി കാണും എന്ത് പറ്റി അച്ഛന് എന്തിനാ കോടതിയിൽ എല്ലാ എളുപ്പത്തിൽ അങ്ങ് സമ്മതിക്കാൻ പോയേ എപ്പോഴായാലും സമ്മതിക്കേണ്ടി വരില്ലേ ഇനിയും വേഷം കെട്ടി നിന്ന് ിൽ ഭക്ഷണാഭാവം അവകാശം സ്വീകരിക്കാനും അനുഭവിക്കാനും അവൻ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ എനിക്കറിയാം ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല നാട് മുഴുവൻ സംബന്ധവും വ്യഭിചാരവുമായിട്ട് നടക്കുന്ന കാലത്ത് വേണമായിരുന്നു വിവേക ബുദ്ധി നാലാളെ വിളിച്ചു കൂട്ടി ഒരുത്തി അമ്പലം നടന്ന് താലിയും കെട്ടിയിട്ട് എന്റെ അമ്മയെ ചതിക്കായിരുന്നല്ലേ ക്കുമ്പോ അവൻ എത്ര എനിക്കെത്ര എന്ന് ഞാൻ പറയും ഇനി അങ്ങോട്ട് കിടപ്പുമുറിക്ക് അപ്പുറത്തുള്ള ഭരണമൊന്നും വേണ്ട മൂത്ത മകന്റെ അധികാരമല്ല ഇനി ഈ വീടിന്റെ ഗൃഹനാഥന്റെ അധികാരമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത് മനസ്സിലായോ അനുസരിക്കാൻ ശീലിച്ചു തുടങ്ങിക്കോളൂ പക്ഷെ ക്ക് ഒരു പഴയ കഥ പറഞ്ഞു തരട്ടാ ചക്ക കേട്ടോ കൊല്ലം കുറേ മുമ്പ് തത്തമംഗലത്തുള്ള ഒരു ജോനകനെയും മോനെയും ഞാൻ ഇരട്ടക്കുഴൽ തോപ്പിന് ചുട്ടു ഒളിയിൽ പോയെന്നെ പിടികൂടി കേസ് അന്വേഷിക്കാൻ വന്ന പറളിക്കാരൻ ഗോവിന്ദെന്നായിരുന്ന ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർക്ക് ഞാൻ വില പറഞ്ഞു പുള്ളിക്ക് പണം വേണ്ട പകരം മൂത്ത മോളെ കെട്ടാൻ പറ്റുമോ ഏതോ പരദേശി സമ്മാനിച്ചു പോയ മൂന്നു മാസം തികഞ്ഞ ഗർഭവുമായിട്ട് വീട്ടിയിരിക്കാം മോള് കൊലക്കാരെന്ന് രക്ഷപ്പെടാനുള്ള വഴുതയിടുന്ന ഞാൻ സമ്മതം പറഞ്ഞു അവളാ എൻ്റെ ഭാര്യ ഇന്ദ്രാണി അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നീയായിരുന്നു ആ ഒത്തുകച്ചവടത്തിൽ എനിക്ക് കിട്ടിയ ബോണസ് തെളിവെടുപ്പിന് വിളിപ്പിക്കണോ ഇന്ദ്രാണിയെ ഗർഭമുണ്ടാക്കിയവന്റെ പേര് ഞാൻ ഇന്നു വരെ ചോദിച്ചിട്ടില്ല നിനക്ക് വേണമെങ്കിൽ ചോദിച്ചറിയാം അച്ഛൻ ആരാണെന്ന് എന്താണാ വിളിക്കണോ അറിയണ്ട പക്ഷഭേദം കാട്ടിട്ടില്ല ഞാൻ സ്വന്തം കുട്ടികളെ പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് ഇതിപ്പോ നീയായിട്ട് പറയിപ്പിച്ചതല്ലേ ആരല്ല ഇതാരെങ്കിലും അറിഞ്ഞാൽ പറയില്ല ഞാൻ അറിഞ്ഞാൽ നാരായണൻ അറിഞ്ഞാൽ പിന്നെ അതിലും വലിയ തോൽവി എനിക്കില്ല അറിയില്ല റിയിക്കില്ല പറഞ്ഞില്ലേ ഇല്ല പഴയ മൂപ്പിൽ കുഞ്ഞമ്പു നായരുടെ വീരൻ ചോർന്ന് തുടങ്ങിയിരിക്കുന്നു നിങ്ങൾ പറഞ്ഞു പോകൂ അതുകൊണ്ട്

ഭരിക്കുമ്പോൾ ഗിരി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അല്ലേ ഓവ് സാർ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു എന്തോ പറയാനപ്പോഴൊന്നും എന്തിലെ കടുപ്പോ ഒന്നും വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞില്ല തോൽവികൾ അറിഞ്ഞിട്ടില്ലാത്ത ജീവിതമായിരുന്നല്ലോ ഗിരി പറഞ്ഞതുപോലെ നാരായണ ഇത്തിരി ക്രൂരത കാട്ടി എന്ന് തന്നെ തോന്നുക കൊന്നതാ കുട്ടിക്കൃഷ്ണ ഒരു തുള്ളി ചോര വീഴ്ത്താതെ അവൻ കൊന്നു ഒരു മിത്രം നഷ്ടപ്പെടുമ്പോൾ മനസ്സിൽ വേദന നിറയുമെങ്കിൽ ഒരു ശത്രു ശത്രുല്ലാതായി എന്നറിഞ്ഞപ്പോ ഒരുതരം ശൂന്യത തനിക്ക് ഇതെന്ത് പറ്റിടോ ജന്മം തന്നയാളിന്റെ വിയോഗത്തിൽ ആലിയെന്ന രാഘവ തനിക്ക് വേണമെങ്കിലൊന്ന് കരയാ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ലാത്ത അവസ്ഥയില ഞാൻ ആദ്യ പേടിയായിരുന്നു അയാളെ പിന്നെ അത് വെറുപ്പായി മാറി കോടതിയിൽ വെച്ച് എന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ തോന്നി അത് തന്റെ മനസ്സിന്റെ നന്മ മരണം ചിലരെ മഹാന്മാരാക്കാറുണ്ട് പക്ഷേ കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തിനിടെ മൂപ്പിൽ കുഞ്ഞമ്പൂ നായർ ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞ ഏക സത്യം അന്തസ്സുള്ള ഏക വർത്തമാനമായിരുന്നു ആ വെളിപ്പെടുത്തൽ അതും രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നും നിസ്സഹായ അവസ്ഥയിൽ ഒരു തരത്തിൽ ഇതൊരു ലാഭമല്ലേ എന്റെ കവി ഒരു പേമാരിക്ക് ആകാശം ഒരുങ്ങുന്ന ഈ രാത്രിയിൽ നിങ്ങൾ എവിടെയായിരുന്നു ഹേ വരിക ഈ സുരഭാന സംഘത്തിൽ അണിചേരുക ഞങ്ങൾക്കിത് ഒപ്പേരുപാട്ടിൻ്റെ നേരമാണ് ആ സാവത്രി കാണണം എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു പോയി കണ്ടു താനേ കാളിയാർമു പോണം എന്തിനു പോണം താ മാത്രം മതി ഞാനില്ലേ കൂടെ അവൻ എന്തിനാ വന്നത് അവനെന്താ എന്റെ വീട്ടിൽ വെറുതെ തൊണ്ട കയറുന്നത് എന്നെ നിനക്ക് കാണണ്ടത് നിനക്ക് എന്താണാ വേണ്ടത് ആരോട് ചോദിച്ചിട്ടാണ് നീ വീടിന്റെ പുറത്തിറങ്ങിക്കോളൂ ഇറങ്ങേണ്ട വാൻ അടിച്ചോളൂ ആ ഇറങ്ങിക്കോളൂ

സ്വന്തം അച്ഛനെ നീ മാറോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിന് സാക്ഷി നിൽക്കേണ്ടി വന്നതിന് ജാരഗുന്ധതിയെ വാഴിച്ച് എല്ലാ തന്ന കുഞ്ഞമ്പൂ നായരെ നീ കൊന്നു കൊന്നുകൊണ്ടിരുന്ന ഈ പിള്ളേരെ പേടി പേടികൊണ്ട് വിളിപ്പിച്ചെ നീ എന്ന് വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കുരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട്

ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെ കുറിച്ച് നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെയാണ് നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും ഇറങ്ങി പോണം ഈ രാത്രിയിൽ ഇനി ഇവിടെ പുറക്കാൻ അനുവദിക്കില്ല പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ട കരുതിയാണ് ഇനി ഇവിടെ വരും അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോവാ ഞാൻ തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ ഇനി തമ്മിൽ കാണില്ല േ നിന്നോടാ പറയുന്നത് കാണണ്ടെനിക്ക് നിന്നെ അപ്പ കുനിഷ്ടും കൊണ്ടിഷ്ടും ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ ഞാൻ എങ്കിലും വിളിക്കാം വിളിച്ചാൽ ഓടി വരികയും അങ്ങനെ കരുതിയിരുന്നോ അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞു വരും വിഷം നിറച്ച് പറ മുതലാളി എന്തിന് കുമാരനുണ്ട് കൂടെ നീ പെരുമാൾപുരം വരെ ഒന്ന് അതങ്ങനെ പോതലാളി എന്നെ അവിടെ നിന്ന് പുറത്താക്കിയതല്ലേ പോണെന്ന് പറഞ്ഞാൽ പോകാം അതായിരിക്കണം മറുപടി മനസ്സിലായോ മുതലാളി പോവാ ചിറ്റൂരു ഭാഗത്ത് ഏത് വേലയും പൂരം നടക്കണതും ഞാൻ പോയി കാത്തു നിൽക്കും നീ മോളും വന്നാൽ ഒരു നോട്ടം കരുതി വേലയും പൂരം കാണാൻ ആണോ എനിക്കും എന്റെ കുട്ടിക്കും നിന്റെ കാര്യം പോട്ടെ വിധി എന്ന് കരുതി ഞാൻ സഹിക്കുന്നു ഈ കുട്ടി എന്തു മോളെ അച്ഛനെ സ്വപ്നം കണ്ടുവന്നും പറഞ്ഞ് പാതിരാത്രേത്തിരുന്ന് കരച്ചില എന്ത് ദേവകി എന്റെ തലയിൽ തലയിലെഴുത്ത് തെറ്റിപ്പോയി നേരെ അവനുള്ള സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും ഇപ്പോൾ ഒരു പണിയുണ്ട് അതിന് ചേർന്ന വരുമാനവും അയ്യോ അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത് അവള് കൊച്ചുകുട്ടിയൊന്നുമില്ല അവര് വലിയ തമ്പുരാക്കന്മാർ തമ്മിലുള്ള ശത്രുതാ അത് അവരുടെ കാര്യം നമുക്കതിലെന്താ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതുമൊക്കെ ഇനിയും ഒരുപാടുണ്ട് തൽക്കാലം ഇത് വച്ചോ ഞാനിറങ്ങാ ആരുടെയെങ്കിലും മുന്നിൽ പെടും മുമ്പ് പെരുമാൾപുരത്തിൻ്റെ ഗോപുരം കിടക്കണം രണ്ടുപേരും ചോറ് തന്നിട്ട് പോയിക്കോളൂ നേരം വിളിക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം എന്നിട്ട് നീ രാവിലെ ദേവർ മടത്തി പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരൻ്റെ പിടിച്ച് ക്ഷമ ചോദിക്കാം അഞ്ചു മാസ ഒരു ഇളവ് മൂപ്പര് വിചാരിച്ചാ നടക്കും നല്ല കാര്യം എന്റെ ഭഗവതി നല്ല ബുദ്ധി തോന്നിച്ച് തുടങ്ങി നീ എല്ലാം കലങ്ങി തെളിയാൻ പോവുമല്ലേ എൻ്റെ ദേവകി വൈകിയല്ലേ എന്താ ഒന്നുമില്ല ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം ദോഷമാവ് എടുത്തു വെച്ചിട്ടുണ്ട് േ

അച്ഛന്റെ നീ പേടിപ്പിച്ച് കാര്യം നടത്തും കണ്ണ് വെട്ടിച്ചു അല്ലേ നിനക്ക് തന്നെ 이라 가라 거라 가라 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 가가 അത് കഴിഞ്ഞ് എന്നെ തല്ലിക്കോത്തോങ്ങി നിന്നെ നീ മോണ്ണിയെ കണ്ടുപോകരുത് ഗിരിമൊരാളി പറഞ്ഞിട്ട് ചെയ്തതാണ് നാരായണനെ കൊല്ല എന്നിട്ട് നിന്റെ കൊല്ലാതെ വിടുന്നത് അദ്ദേഹത്തിന്റെ ദയാ ഞാനൊന്നും പറഞ്ഞോട്ടെ നീ ഒരു കോപ്പം പറയണ്ടടാ നായെ ഓടിക്കോ ആ മോക്ക് വേണ്ടി നാടുപുഴൻ കരയടാം എഴുതണം ഓടാം കുട്ടികളുടെ അവസാനം ജീവൻ വീക്ഷിച്ച അവനെ തോപ്പിക്കുന്നു ഞാൻ കരുതിയില്ല ദൈവഹിതം കൂടുതലൊന്നും പറയാൻ നമുക്കാവില്ല വാക്കുകൾക്ക് പ്രസക്തി പ്രസക്തിയില്ലാത്ത സന്ദർഭമാണിതെന്നറിയാം എങ്കിലും പറയാതെ വയ്യ വയ്യനാരായണൻ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈര്യത്തിന്റെ പുലപ്പോരിന്റെ ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി അതെ നിങ്ങളാണ് നിങ്ങളാണിതിന്റെ ഉത്തരവാദി നിങ്ങൾ കൊല്ലുകയായിരുന്നു ഈ പിഞ്ചു കുഞ്ഞിനെ സമാധാനത്തിന്റെ നന്മയുടെ വഴിയിലൂടെ ഒരു ചെറു സമൂഹത്തെ നയിക്കുന്ന വിശുദ്ധനായ ഇടയൻ എന്ന നിങ്ങളുടെ മുഖപടമാണ് പിന്നീട് ആടമ്പി തമ്പുരാക്കന്മാരുടെ കള്ളച്ചൂതകളിൽ പെട്ട് പ്രാണം പിടിയാൻ പാവം കുഞ്ഞു എന്ത് തെറ്റ് ചെയ്തു ഇത് നിനക്ക് കണ്ടോഭം ചെയ്യാൻ ഒരു ഗ്രാമം മുഴുവൻ ആരെങ്കിലും പറയാൻ ധൈര്യം കാട്ടേണ്ടിയിരിക്കുന്നു ദേവർമഠത്തിലെ തമ്പുരാനോട് ഇനിയും നിരപരാധികൾ നിങ്ങളുടെ താന്തോന്നി തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഈ പാവം ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവവുമാണ് നിങ്ങൾ അവരെ ഇനിയും വഞ്ചിക്കരുത് നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം പക്ഷേ ഉപയോഗിക്കരുത് ആയുധമാക്കരുത് ഈ പാവകല